ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് കലണ്ടറുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു പ്രോബ്ലം ആണ്. L D C പരീക്ഷയിൽ എപ്പോഴും ആവർത്തിച്ച് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ക്വസ്റ്റ്യൻ ഇതാണ്: ഒരു കലണ്ടറിലെ നാല് തീയതികൾ ഉപയോഗിച്ച് ഒരു സമചതുരം ഉണ്ടാക്കുന്നു. അതിലെ തീയതികളുടെ തുക ഇരുപതായാൽ ചെറിയ തീയതി എത്ര? ക്വസ്റ്റ്യൻ എന്താണ് പറഞ്ഞേക്കുന്നത്? നമ്മുടെ കയ്യിൽ ഒരു കലണ്ടർ ഉണ്ട്. ആ കലണ്ടറിലെ നാല് തീയതികൾ ഉപയോഗിച്ചിട്ട് ഒരു സമചതുരം ഉണ്ടാക്കണം. ആ സമചതുരത്തിലെ നാല് തീയതികളും കൂടി കൂട്ടുമ്പം ഇരുപതാണ് കിട്ടുന്നത്. എങ്കിൽ ഏറ്റവും ചെറിയ തീയതി ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. നമുക്ക് വേണ്ടത് നാല് തീയതികൾ വെച്ചിട്ട് ഒരു സമചതുരം ഉണ്ടാക്കണം. നമുക്കറിയാം, സമചതുരത്തിന്റെ നാല് സൈഡ്സും നാല് വശവും ഈക്വൽ ആയിരിക്കും. അപ്പൊ നമുക്ക് വേണ്ടത് ഒരു സമചതുരമാണ് നാല് തീയതികൾ വെച്ചിട്ട്. അപ്പൊ എങ്ങനെയാണ് ഇരിക്കുന്നത് നോക്കാം. രണ്ട് കോളവും രണ്ട് റോയും അല്ലേ വരുന്നത്? നിങ്ങൾ ഒരു കലണ്ടർ എടുത്തിട്ട് നാല് തീയതികൾ വെച്ചിട്ട് ഒരു സമചതുരം ഉണ്ടാക്കി നോക്കിയാൽ അറിയാൻ പറ്റും, രണ്ട് റോയും രണ്ട് കോളം ആയിരിക്കും വരുന്നത്. അതായത് രണ്ട് നിരയും രണ്ട് വരിയേ വരാൻ പാടുള്ളൂ. അതായത് നാല് തീയതികൾ വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്ന സമചതുരമാണ് ഇത്. നിങ്ങൾ കലണ്ടർ എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നാല് തീയതികൾ എടുത്തിട്ട് ഒരു സമചതുരം ഉണ്ടാക്കി നോക്കിയാൽ അറിയാൻ പറ്റും, രണ്ട് കോളവും രണ്ട് റോയും ആയിരിക്കും വരുന്നത്. ഇനി ചിലപ്പോ നാലല്ല, ചിലപ്പോ ഒൻപത് തീയതികൾ വെച്ചിട്ടാണ് സമചതുരം ഉണ്ടാക്കാൻ പറയുന്നതെങ്കിൽ മൂന്ന് കോളവും മൂന്ന് റോയും ആയിരിക്കും വരുന്നത്. മൂന്ന് കോളവും മൂന്ന് റോയും ആയിരിക്കും വരുന്നത്. ഒൻപത് തീയതികൾ വെച്ചിട്ട് സമചതുരം ഉണ്ടാക്കാൻ പറഞ്ഞാൽ മൂന്ന് കോളവും മൂന്ന് റോയും ആയിരിക്കും വരുന്നത്. അപ്പൊ നമുക്കിവിടെ അതിന്റെ ആവശ്യമില്ല. അപ്പൊ നമുക്കിവിടെ അതിന്റെ ആവശ്യമില്ല. ഇവിടെ ചോദിച്ചേക്കുന്നത് നാല് തീയതികൾ വെച്ചിട്ടാണ്. അപ്പൊ നാല് തീയതികൾ വെച്ചിട്ട് വരുന്ന സമചതുരമാണ് ദാ ഈ കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും വരാവുന്ന ഒരു ഡൗട്ടാണ്, അഞ്ച് തീയതികൾ വെച്ചോ അല്ല ആറ് തീയതികൾ വെച്ചോ മൂന്ന് തീയതികൾ വെച്ചൊന്നും സമചതുരം ഉണ്ടാക്കാൻ പറ്റില്ലേന്ന്. നിങ്ങൾ കലണ്ടർ എടുത്തു നോക്കിയാൽ ഈ മൂന്ന് തീയതികൾ വെച്ചിട്ട് സമചതുരം ഉണ്ടാക്കാൻ പറ്റുമെന്ന്, അഞ്ച് തീയതികൾ വെച്ചിട്ട് സമചതുരം ഉണ്ടാക്കാൻ പറ്റുമെന്ന്, ആറ് തീയതികൾ വെച്ചിട്ട് സമചതുരം ഉണ്ടാക്കാൻ പറ്റുമെന്ന്. ആറ് തീയതികൾ വെച്ചിട്ട് നമുക്ക് ചതുരം ഉണ്ടാക്കി എടുക്കാൻ പറ്റും, പക്ഷേ സമചതുരം ഉണ്ടാക്കി എടുക്കാൻ പറ്റത്തില്ല. നമ്മളോട് ഇവിടെ ചോദിച്ചേക്കുന്നത് സമചതുരമാണ്. അതായത് നാല് തീയതിയാണ് ചോദിച്ചേക്കുന്നതെങ്കിൽ ഈ സമചതുരമായിരിക്കും വരുന്നത്. ഒൻപത് തീയതികൾ ഉപയോഗിച്ചാണ് സമചതുരം ഉണ്ടാക്കേണ്ടതെങ്കിൽ നമ്മൾ നേരത്തെ വരച്ചതുപോലെ മൂന്ന് കോളവും മൂന്ന് റോയും വരുന്നതായിരിക്കും സമചതുരം. ഓക്കെ, അപ്പൊ നമ്മളോട് എന്താണ് പറഞ്ഞേക്കുന്നത്? ഒരു കലണ്ടറിലെ നാല് തീയതികൾ ഉപയോഗിച്ചിട്ട് നമ്മളൊരു സമചതുരം ഉണ്ടാക്കി. അതിലെ ഓരോ തീയതി ഉണ്ടല്ലോ, അതിലെ ഓരോ തീയതികളും കൂട്ടുമ്പോഴുള്ള തുക ഇരുപതാണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ചെറിയ തീയതി ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ നമുക്കിവിടെ ചെറിയ തീയതി എക്സ് എന്ന് എടുക്കാം. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ചെറിയ തീയതിയാണ്. അതിനെ ഞാൻ എക്സ് ആയിട്ട് എടുക്കുന്നത്. അതായത് കലണ്ടറിലെ ആദ്യത്തെ ചെറിയ തീയതിയെ എക്സ് ആയിട്ട് എടുത്തു. ഇത് എക്സ് ആണെങ്കിൽ ഇതിനപ്പുറം കിടക്കുന്നത് എന്തായിരിക്കും? എക്സ് പ്ലസ് വൺ ആയിരിക്കും. അതായത് ഒരു എക്സാമ്പിൾ, ഇതിപ്പോ നാലാണെന്ന് ഇരിക്കട്ടെ. കലണ്ടറിൽ ഇത് നാലാണെങ്കിൽ ഇതിനപ്പുറത്ത് കിടക്കുന്ന എന്തായിരിക്കും? അഞ്ചായിരിക്കും. നമുക്കറിയാലോ, ഇത് നാലാണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനല്ലേ പോകുന്നത്. ഇത് നാലാണെങ്കിൽ തൊട്ടപ്പുറത്ത് കിടക്കുന്നത് എല്ലായ്പ്പോഴും അഞ്ച് തന്നെ ആയിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് എക്സ് ആണെങ്കിൽ ഇതിനപ്പുറം കിടക്കുന്നത് എക്സിനോട് ഒന്ന് കൂട്ടിയത് എക്സ് പ്ലസ് ഒന്ന്. അങ്ങനെയാണെങ്കിൽ ഇതെന്തായിരിക്കും? ഇതെന്ന് പറയുന്നത് എക്സ് പ്ലസ് സെവൻ ആയിരിക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ എക്സ് പ്ലസ് സെവൻ എന്നൊക്കെ എവിടെ നിന്ന് വന്നെന്ന്. ജസ്റ്റ് എക്സാമ്പിൾ ആയിട്ട് ഒരു കലണ്ടറിന്റെ ഇത് കാണിച്ചു തരാം. കലണ്ടറിലെ നാല്, അഞ്ച്, പതിനൊന്ന്, പന്ത്രണ്ട് ഇതാണ് ഞാൻ എടുത്ത കലണ്ടറിലെ സമചതുരം എന്ന് പറയുന്നത്. ഇതിൽ ഒന്നാമത്തെ തീയതി നാലാണ്, രണ്ടാമത്തെ തീയതി അഞ്ചാണ്, താഴെ കിടക്കുന്ന തീയതി പതിനൊന്നാണ്, അടുത്ത തീയതി പന്ത്രണ്ടാണ്. അതായത് ഈ കിടക്കുന്ന നാലിന്റെ കൂടെ ഒന്ന് കൂട്ടിയതാണ് ഇവിടെ കിടക്കുന്ന ഈ അഞ്ച്. അത് നമ്മൾ എഴുതി വെച്ചു. എക്സ് ആണെങ്കിൽ ഒന്ന് കൂട്ടി എക്സ് പ്ലസ് വണ്. ഇവിടെ നാലാണ്, നാലിന്റെ കൂടെ ഏഴ് കൂട്ടുമ്പോഴാണ് പതിനൊന്ന് കിട്ടുന്നത്. നാലിന്റെ കൂടെ ഏഴ് കൂട്ടുമ്പോഴാണ് പതിനൊന്ന് കിട്ടുന്നത്. അതുപോലെ എക്സിന്റെ കൂടെ ഏഴ് കൂട്ടുമ്പോ ഇവിടുത്തെ തീയതി കിട്ടും. ഇത് എക്സ് പ്ലസ് സെവൻ ആണെങ്കിൽ എന്തായാലും നമുക്കറിയാം ഇപ്പുറത്ത് കിടക്കുന്നത് എക്സ് പ്ലസ് എയ്റ്റ് ആണെന്ന്. അപ്പൊ നാല് തീയതിയും നമുക്ക് കിട്ടി. ഏറ്റവും ചെറിയ തീയതി എക്സ് എന്ന്, അതിനപ്പുറത്തുള്ളത് അതിനോട് ഒന്ന് കൂട്ടുന്നതാണ് എക്സ് പ്ലസ് ഒന്ന്. ഇനി അതിന് താഴെ കിടക്കുന്നതെന്ന് പറയുന്നത് എക്സ് പ്ലസ് സെവൻ, അതിനപ്പുറത്തത് എക്സ് പ്ലസ് എയ്റ്റ്. അപ്പൊ നാല് തീയതി നമുക്ക് കിട്ടി, X, X plus one, X plus seven, X plus eight. ഇനി പറഞ്ഞേക്കുന്നത് എന്താണ്? ഈ അകത്തുള്ള ഈ സമചതുരത്തിന്റെ അകത്തുള്ള ഈ നാല് തീയതികളും കൂടി കൂട്ടുമ്പോ നമുക്ക് കിട്ടുന്ന സം എന്ന് പറയുന്നത് ഇരുപതാണ്. അപ്പൊ ഓരോന്നും കൂട്ടാം. X plus X plus one plus X plus seven plus X plus eight കൂട്ടുമ്പോൾ എത്രയാണ് കിട്ടുന്നതെന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്, ഇരുപത്.
എക്സുകളെല്ലാം കൂട്ടാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് വട്ടം എക്സ് ഉണ്ട്. അപ്പൊ നാല് എക്സ് പ്ലസ് ഏഴ് ഒന്നും എട്ട്, എട്ട് എട്ടും പതിനാറ് ഈക്വൽ ടു ഇരുപത്. നാല് എക്സ് ഈക്വൽ ടു ഈ പ്ലസ് പതിനാറ് സമത്തിനപ്പുറം പോകുമ്പോ മൈനസ് പതിനാറ്, ഇരുപത് മൈനസ് പതിനാറ്. നാല് എക്സ് ഈക്വൽ ടു ഇരുപത് മൈനസ് പതിനാറ് നാലെന്ന് കിട്ടും. ബാക്കി ഇങ്ങോട്ട് ചെയ്യാം. നാല് എക്സ് ഈക്വൽ ടു നാലെന്ന് കിട്ടി. എക്സ് ഈക്വൽ ടു നാല്, ഇവിടെ ഇൻറ്റു ചെയ്തേക്കുവാണ്, സമത്തിനപ്പുറം പോകുമ്പോ ഹരണാവും. നാല് ബൈ നാല് ഒന്നെന്ന് കിട്ടും. അപ്പൊ എക്സ് എന്ന് പറയുന്നത് ഒന്നെന്ന് കിട്ടി. അതായത് ഇവിടുത്തെ ചെറിയ തീയതി എന്ന് പറയുന്നത് എക്സ് ആയിരുന്നു. ആ ചെറിയ തീയതി എത്ര എന്ന് കിട്ടി? ഒന്നെന്ന് കിട്ടി. നാല് തീയതികൾ വെച്ചാൽ ചോദിക്കുന്നെങ്കിൽ എപ്പോഴും എക്സ്, എക്സ് പ്ലസ് ഒന്ന്, X plus seven, X plus eight ആയിരിക്കും. വേറെ ഒരു മാറ്റവും ഇല്ല. അത് ഇത്രയും കൂടെ കൂട്ടുക. കൂട്ടുന്നതിന്റെ സമ്മ നമ്മുടെ ക്വസ്റ്റ്യനിൽ നിന്ന് കിട്ടും. അത് എഴുതുക. എക്സിന്റെ വില കണ്ടുപിടിക്കുക. എക്സ് ഇവിടെ നമ്മൾ ചെറിയ തീയതി ആയിട്ടായിരുന്നു എടുത്തത്. അപ്പൊ ചെറിയ തീയതി എക്സ് എന്ന് പറയുന്നത് ഒന്നെന്ന് കിട്ടി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഒരു കലണ്ടറിലെ നാല് തീയതികൾ ഉപയോഗിച്ച് ഒരു സമചതുരം ഉണ്ടാക്കുന്നു. അതിലെ തീയതികളുടെ തുക ഇരുപത്തിയെട്ടായാൽ വലിയ തീയതി എത്ര? നേരത്തെ ചെയ്തതുപോലെ സെയിം സ്റ്റെപ്പാണ്. നമുക്കറിയാം നാല് തീയതിയാണ് ഉപയോഗിച്ച് സമചതുരം ഉണ്ടാക്കേണ്ടത്. അപ്പം രണ്ട് കോളവും രണ്ട് റോയുമാണ് വരുന്നത്. ഒന്നാമത്തെ തീയതി എക്സ് എന്നെടുത്തു, രണ്ടാമത്തത് എക്സ് പ്ലസ് ഒന്നാണ്, മൂന്നാമത്തത് എക്സ് പ്ലസ് സെവൻ ആണ്, നാലാമത്തത് എക്സ് പ്ലസ് എയ്റ്റ് ആണ്. നാല് തീയതികൾ വെച്ച് ചോദിക്കുന്ന എല്ലാത്തിലും ഇത് തന്നെയാണ്. X, X plus one, X plus seven, X plus eight. ഇനി ഇതിന്റെ നാലിന്റെയും കൂടെ സമ്മ്, ഇത് നാലും കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടുന്നതെന്ന് നമുക്ക് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്, ഇരുപത്തിയെട്ടാണ്. അപ്പൊ X plus X plus one plus X plus seven plus X plus eight equal to ഇരുപത്തിയെട്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് വട്ടം എക്സ് ഉണ്ട്. നാല് എക്സ് പ്ലസ് ഏഴ് ഒന്ന് എട്ട്, എട്ട് എട്ടും പതിനാറ് ഈക്വൽ ടു ഇരുപത്തിയെട്ട്. നാല് എക്സ് ഈക്വൽ ടു ഇരുപത്തിയെട്ട് പ്ലസ് പതിനാറ് സമത്തിനപ്പുറം പോകുമ്പം മൈനസ് പതിനാറ്. നാല് എക്സ് ഈക്വൽ ടു പന്ത്രണ്ട്, എക്സ് ഈക്വൽ ടു പന്ത്രണ്ട്, നാല് ഗുണിച്ചേക്കാണ്, സമത്തിനപ്പുറം വരുമ്പോ ഹരണമാവും. പന്ത്രണ്ട് ബൈ നാല്, പന്ത്രണ്ട് ബൈ നാല് മൂന്നെന്ന് കിട്ടും. അതായത് എക്സ് നമുക്കിവിടെ കിട്ടി മൂന്നെന്ന്.
പക്ഷെ നമ്മൾ ഉടനെ ആൻസർ മൂന്നെണ്ണം എഴുതി വെക്കരുത്. നമ്മളോട് ചോദിച്ചേക്കുന്നത് വലിയ തീയതിയാണ് ചോദിച്ചേക്കുന്നത്. ഇവിടെ ചെറിയ തീയതിയായ എക്സ് ആണ് നമുക്ക് കിട്ടിയത് മൂന്നെന്ന്. നമ്മളോട് ചോദിച്ചേക്കുന്നത് വലിയ തീയതി എത്രയാണ്. ഇവിടെ വലിയ തീയതി, ഏറ്റവും വലിയ തീയതി എന്ന് പറയുന്നത് ഏതാ? എക്സ് പ്ലസ് എയ്റ്റ് അല്ലേ? ഏറ്റവും ചെറുത് എക്സും ഏറ്റവും വലുത് എക്സ് പ്ലസ് എയ്റ്റും ആണ്. അപ്പൊ എക്സ് ഇവിടെ കിട്ടി മൂന്നെന്ന്. മൂന്ന് പ്ലസ് എട്ട് പതിനൊന്നെന്ന് കിട്ടും. അതായത് വലിയ തീയതി പതിനൊന്നെന്ന് കിട്ടി. എങ്ങനെയാണ്? ചെറിയ തീയതിയാണ് എക്സ് നമുക്ക് മൂന്നെന്ന് കിട്ടിയത്. നമ്മളിവിടെ ചോദിച്ചേക്കുന്നത് വലിയ തീയതിയാണ്. വലിയ തീയതി എന്ന് പറയുന്നത് എക്സ് പ്ലസ് എയ്റ്റ് ആണ്. എക്സ് ഇവിടെ മൂന്നാണ്. മൂന്ന് പ്ലസ് എട്ട് പതിനൊന്നെന്ന് കിട്ടും വലിയ തീയതി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഒരു കലണ്ടറിലെ നാല് തീയതികൾ ഉപയോഗിച്ച് ഒരു സമചതുരം ഉണ്ടാക്കുന്നു. അതിലെ തീയതികളുടെ തുക അറുപത്തി എട്ടായാൽ വലിയ തീയതി എത്ര? നമുക്ക് ചെയ്യാൻ അറിയാം. സമചതുരം ഉണ്ടാക്കാനാണ് പറഞ്ഞേക്കുന്നത്. നാല് തീയതികൾ ഉപയോഗിച്ച്. അപ്പൊ രണ്ട് കോളവും രണ്ട് റോയുമാണ് വരുന്നത്. ഒന്നാമത്തേല് എക്സ്, രണ്ടാമത്തേല് എക്സ് പ്ലസ് വണ്, മൂന്നാമത്തേല് എക്സ് പ്ലസ് സെവൻ, നാലാമത്തേല് എക്സ് പ്ലസ് എയ്റ്റ്. ഇനി ക്വസ്റ്റ്യനിൽ എന്താണ് പറഞ്ഞേക്കുന്നത്? ഈ നാല് തുകകളും കൂടെ കൂട്ടുമ്പോൾ കിട്ടുന്ന സമ്മ് അറുപത്തിയെട്ടാണ്. അപ്പൊ നമുക്ക് കൂട്ടാം. X plus X plus one plus X plus seven plus X plus eight equal to question തന്നിട്ടുണ്ട് അറുപത്തിയെട്ടെന്ന്. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് വട്ടം എക്സ് നാല് എക്സ് പ്ലസ് ഏഴ് ഒന്നും എട്ട്, എട്ടും എട്ടും പതിനാറ് ഈക്വൽ ടു അറുപത്തിയെട്ട്. നാല് എക്സ് ഈക്വൽ ടു അറുപത്തിയെട്ട് പ്ലസ് പതിനാറ് സമത്തിനപ്പുറം പോകുമ്പോ മൈനസ് പതിനാറ്. നാല് എക്സ് ഈക്വൽ ടു അറുപത്തിയെട്ടിന്ന് പതിനാറ് പോയാൽ അൻപത്തിരണ്ടെന്ന് കിട്ടും. എക്സ് ഈക്വൽ ടു അൻപത്തിരണ്ട് ബൈ നാല്, പതിമൂന്നെന്ന് കിട്ടും എക്സ്. നമുക്കിവിടെ ചോദിച്ചേക്കുന്ന എന്താണ്? വലിയ തീയതിയാണ് ചോദിച്ചേക്കുന്നത്. നമുക്കിവിടെ കിട്ടിയത് ചെറിയ തീയതിയായ എക്സ് ആണ് കിട്ടിയേക്കുന്നത്. വലിയ തീയതി എന്ന് പറയുമ്പോ എക്സ് പ്ലസ് എട്ടാണ്. ഇവിടെ എക്സ് എന്ന് പറയുന്നത് പതിമൂന്നാണ്. അപ്പൊ വലിയ തീയതി എന്ന് പറയുന്നത് പതിമൂന്ന് പ്ലസ് എട്ടാണ്. പതിമൂന്ന് പ്ലസ് എട്ട് ഇരുപത്തി ഒന്നെന്ന് കിട്ടും. അതായത് വലിയ തീയതി ഇരുപത്തി ഒന്നെന്ന് കിട്ടി. ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇവിടെ തന്നേക്കുന്നത് നാല് തീയതികൾ തമ്മിൽ കൂട്ടുമ്പോഴത്തേക്കും അറുപത്തി എട്ടാണ് കിട്ടുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ അറുപത്തിയെട്ട് ഭാഗം നാല് ചെയ്യുക.
അറുപത്തിയെട്ട് ഭാഗം നാല് പതിനേഴെന്ന് കിട്ടും. ഇവിടെ നമ്മളോട് ചോദിച്ചേക്കുന്നത് വലിയ തീയതി എത്രയാണെന്നാണ്. ഇതല്ല ആൻസർ. വലിയ തീയതി കണ്ടുപിടിക്കാൻ ഈ പതിനേഴിന്റെ കൂടെ നാല് കൂട്ടുക. പതിനേഴിന്റെ കൂടെ നാല് കൂട്ടുമ്പം ഇരുപത്തി ഒന്നെന്ന് കിട്ടും. ഇനി ചെറിയ തീയതിയാണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ പതിനേഴിൽ നിന്ന് നാല് കുറയ്ക്കുക, പതിമൂന്നെന്ന് കിട്ടും. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. കലണ്ടറുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും ആവർത്തിച്ച് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇന്ന് പഠിച്ചത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരേക്കും ബൈ.